നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി ഏർപ്പെടുത്തിയ ഉത്തരവ് റദ്ദാക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ രാഷ്ട്രപതിയെ ഉപയോഗിച്ച് കളിക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് എട്ടിൻ്റെ പണിയാണ് സുപ്രീം കോടതിയിൽ കിട്ടിയിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ റഫറൻസിൽ വാദം കേട്ട ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ പത്ത് ബില്ലുകൾക്ക് അനുമതി നൽകാൻ governor doctor R N Ravi വിസമ്മതിച്ചതിനെതിരെ സർക്കാർ നൽകിയ ഹർജിയിലാണ് ഏപ്രിൽ പന്ത്രണ്ടിന് സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിന്യായത്തിൽ ഗവർണർ രവിയുടെ നടപടികൾ നിയമവിരുദ്ധവും ഏകപക്ഷീയവുമാണെന്നും ബില്ലുകൾ രണ്ടാമതും അവതരിപ്പിച്ചതിനു ശേഷം ഗവർണർ ഒപ്പിടേണ്ടതായിരുന്നുവെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ബില്ലുകൾ പിടിച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർക്ക് നൽകുന്നില്ലെന്നും കോടതി വിധിയിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർക്ക് മൂന്ന് സാധ്യതകൾ മാത്രമാണുള്ളത്. ബില്ലിനൊന്നിക്കൽ അധികാ അംഗീകാരം നൽകാം, അല്ലെങ്കിൽ ബില്ല് തടഞ്ഞു വെക്കാം, അതുമല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് കൈമാറാം. ഇതിലൊന്ന് ചെയ്ത ശേഷം രാഷ്ട്രപതിക്ക് ബിൽ കൈമാറാൻ സാധിക്കുകയില്ല. ഗവർണർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനാവില്ലെന്നും ബിൽ തടഞ്ഞു വെച്ചാൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. തീരുമാനമെടുത്തില്ലെങ്കിൽ മൂന്ന് മാസത്തിനകം മന്ത്രിസഭയ്ക്ക് തിരിച്ചയക്കണം. നിയമസഭ രണ്ടാമതും അംഗീകരിച്ച ബില്ലിൽ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്നതായിരുന്നു കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ഗവർണർമാർ അയക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്നതായിരുന്നു ഉത്തരവ്. ഓർഡിനൻസുകളിൽ തീരുമാനമെടുക്കാൻ മൂന്നാഴ്ചത്തെ സമയപരിധിയാണ് രാഷ്ട്രപതിക്ക് കോടതി നൽകിയിരുന്നത്. ഇത് ചോദ്യം ചെയ്താണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു സുപ്രീം കോടതിയിൽ റെഫറൻസ് നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതിയും ഗവർണർമാരും ബില്ലുകളിൽ ഒപ്പിടുന്നതിന് സുപ്രീം കോടതിക്ക് സമയപരിധി നിശ്ചയിക്കുവാൻ സാധിക്കുമോ? ഭരണഘടനയിലില്ലാത്ത നിബന്ധനകൾ എങ്ങനെയാണ് സുപ്രീം കോടതിക്ക് ഏർപ്പെടുത്തുവാൻ സാധിക്കുക എന്നതുൾപ്പെടെയുള്ള പതിനാലോളം ചോദ്യങ്ങളാണ് രാഷ്ട്രപതി കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. പൊതുപ്രാധാന്യമുള്ള നിയമപരമായ കാര്യങ്ങളിൽ സുപ്രീം കോടതിയുമായി കൂടിയാലോചിക്കുവാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്നിൽ കോടതിക്ക് അഭിപ്രായം പറയാൻ സാധിക്കും. പക്ഷേ അതിന് വിധിന്യായത്തെ മറികടക്കുവാൻ കഴിയില്ല എന്നതാണ് കോടതി അവിടെ പറഞ്ഞിരിക്കുന്നത്.